ഇനിയൊരു കായിക വാർത്തയിലേക്കാണ്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് യുഎഇ. ഇന്ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്ങിനെ നേരിടും. ഇന്ത്യയുടെ ആദ്യ മത്സരം നാളെ യുഎഇക്കെതിരെയാണ്.
ICC champions trophy 2025-ന് പിന്നാലെ മറ്റൊരു ക്രിക്കറ്റ് മാമാങ്കത്തിന് യുഎഇ വേദിയാവുകയാണ്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് ദുബായിൽ ഇന്ന് തുടക്കമാകും. സെപ്റ്റംബർ 9 മുതൽ 28 വരെയാണ് മത്സരങ്ങൾ അരങ്ങേറുക. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലുമാണ് മത്സരങ്ങൾ. അടുത്ത വർഷത്തെ T20 ലോകകപ്പിന് മുന്നോടിയായി ഏഷ്യൻ ടീമുകൾക്ക് പടയൊരുക്കം നടത്താനുള്ള അവസരം കൂടിയാണ് ഏഷ്യ കപ്പ്. ഇന്ത്യ ഉൾപ്പെടെ 8 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്ങിനെ നേരിടും. എ, ബി എന്നീ രണ്ട് ഗ്രൂപ്പുകളിലായി India, Pakistan, Sri Lanka, Bangladesh, Afghanistan, UAE, Hong Kong, Oman എന്നീ ടീമുകളാണ് ഏറ്റുമുട്ടുക. നാളെ ആതിഥേയരായ യുഎഇയുമായാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. അതേസമയം ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്ന ഇന്ത്യ പാക് മത്സരം ഈ മാസം 14-ന് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. യുഎഇ സമയം വൈകിട്ട് 6:30-നായിരിക്കും മത്സരങ്ങൾ. T20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, ഏഷ്യ കപ്പ് എന്നിവയുൾപ്പെടെയുള്ള വമ്പൻ ടൂർണമെന്റുകൾക്ക് യുഎഇ ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗിനും പലതവണ വേദിയായി. ലോക ക്രിക്കറ്റിലെ വൻപൻ ശക്തികൾ മാറ്റുരയ്ക്കുന്ന ഏഷ്യ കപ്പ് യുഎഇയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ ആഘോഷമാകും. ജനം, ദുബായ്.